കുളച്ചൽ യുദ്ധം ഒരു ആഖ്യാനം, ഭാഗം ഒന്ന്. കൊടുങ്കാറ്റിന്റെ വരവ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപതിൽ അധികാരമേറ്റപ്പോൾ മാർത്താണ്ഡവർമ്മ എന്ന യുവരാജകുമാരൻ കണ്ടത് ആഭ്യന്തര കലഹങ്ങളാൽ ശിഥിലമായ ഒരു കൊച്ചുമുക്കിനെയാണ്. എട്ടുവീട്ടിൽ പിള്ളമാരുടെ അധികാരവും മാടമ്പികളുടെ വെല്ലുവിളികളും ആ രാജ്യത്തെ ദുർബലമാക്കിയിരുന്നു. എന്നാൽ ഈ യുവരാജാവിന്റെ മനസ്സിൽ അഗ്നിപോലെ ജ്വലിച്ച ഒരു സ്വപ്നമുണ്ടായിരുന്നു: തിരുവിതാംകൂർ എന്ന മഹാരാജ്യം സ്ഥാപിക്കുക. ആ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള യാത്രയിൽ മാർത്താണ്ഡവർമ്മ ഓരോ രാജ്യമായി പിടിച്ചടക്കി മുന്നേറി. കായംകുളം, കൊട്ടാരക്കര, ആറ്റിങ്ങൽ, ഓരോ വിജയവും അദ്ദേഹത്തിന്റെ സൈന്യത്തിന്റെ ശക്തി വിളിച്ചോതി. ഈ വിജയങ്ങൾ യൂറോപ്യൻ ശക്തികളായ ബ്രിട്ടീഷുകാരെയും ഫ്രഞ്ചുകാരെയും ആശങ്കപ്പെടുത്തി. എന്നാൽ ഏറ്റവും വലിയ തലവേദന ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കായിരുന്നു. കാരണം തിരുവിതാംകൂറിന്റെ മണ്ണിൽ നിന്നാണ് ലോകത്തിലെ ഏറ്റവും മികച്ച കുരുമുളകും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും യൂറോപ്പിലേക്ക് കപ്പലേറിയിരുന്നത്. ഡച്ചുകാർക്ക് ഈ കച്ചവടത്തിന്റെ കുത്തക നഷ്ടപ്പെടാൻ കഴിയില്ലായിരുന്നു. അവർക്കതൊരു ജീവിത മരണപ്രശ്നമായിരുന്നു. അവർ തങ്ങളുടെ കപ്പൽ വ്യൂഹത്തെ കുളച്ചിലിന്റെ തീരത്തേക്കയച്ചു. അവരുടെ പീരങ്കിത്തട്ടിൽ ലോകമന്നുവരെ കണ്ടിട്ടില്ലാത്തത്രയും വലിയ പീരങ്കികൾ ഉറങ്ങി. വെടിക്കോപ്പുകൾ നനയാതെ സൂക്ഷിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. സൈനികരെ പരിശീലിപ്പിച്ചു. ഭീകരമായിരുന്നു അവരുടെ വരവ്. അറബിക്കടലിന്റെ ആഴങ്ങളിൽ നിന്നുള്ള ഒരു കൊടുങ്കാറ്റുപോലെ ഡച്ച് പട ആഞ്ഞടിച്ചു. Dutch commander captain D ലാനോയി തിരുവിതാംകൂറിന്റെ സൈന്യത്തെ ഒരു പുച്ഛത്തോടെയാണ് കണ്ടത്. ഈ കാട്ടാള രാജാവിന് നമ്മുടെ സൈനിക ശക്തിയെ നേരിടാൻ കഴിയില്ല. ഇവർ കഠാരവുമായി ഓടിവരും, നമ്മൾ പീരങ്കി വെച്ച് ഇവരെ നേരിടും. ഡി ലാനോയുടെ ഈ വാക്കുകൾ ഡച്ച് സൈനികർക്ക് ആവേശം നൽകി. അവർക്ക് അവരുടെ സാങ്കേതിക വിദ്യയിലും ആയുധങ്ങളിലും സൈനിക ബലത്തിലും പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. തിരുവിതാംകൂറിനെ വെറുമൊരു നാട്ടുരാജ്യമായി മാത്രം അവർ കണ്ടു. അവർക്ക് ആ യുദ്ധത്തിന്റെ ഫലം മുൻകൂട്ടി അറിയാമായിരുന്നു. കാരണം അവർക്ക് തോൽവി എന്തെന്നറിയില്ലായിരുന്നു. എന്നാൽ മാർത്താണ്ഡവർമ്മ ഭയപ്പെട്ടില്ല. തന്റെ ജനങ്ങളുടെ ആത്മാഭിമാനമാണ് തന്റെ ഏറ്റവും വലിയ ആയുധമെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. ഡച്ച് ഭീഷണിയെ നേരിടാൻ അദ്ദേഹം തന്റെ തന്ത്രങ്ങൾ മെനഞ്ഞു. അദ്ദേഹം അവരുമായി ഒരു തുറന്ന യുദ്ധത്തിന് തയ്യാറായില്ല. കാരണം അതൊരു ആത്മഹത്യാപരമായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവരുമായി ഒളിപ്പോരിന് പദ്ധതിയിട്ടു. തന്റെ ജനതയുടെ ശക്തിയിൽ വിശ്വസിച്ച് മാർത്താണ്ഡവർമ്മ കാത്തിരുന്നു. യുദ്ധമാസന്നമായി. കടൽക്കാറ്റിൽ യുദ്ധത്തിന്റെ ഗന്ധം പടർന്നു. പുലരിയുടെ വെട്ടം പതിയെ പതിയെ കിഴക്ക് ദിക്കിൽ ഉണർന്നു. ഇരുളിന്റെ മറവിൽ തിരുവിതാംകൂറിന്റെ സൈന്യം തീരത്തേക്ക് മുന്നേറി. അവരുടെ ഹൃദയത്തിൽ ഭയമായിരുന്നില്ല, മാതൃരാജ്യത്തെ സംരക്ഷ.